ഒരു സംശയം വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതിനൊരു സംശയം വേണ്ട, ബി ജെ പി ആയിരിക്കും മുഖ്യമന്ത്രി. മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുന്നു എന്ന് ഒളിപ്പില്ലാതെ, ഒരു ഒളിച്ചുകളിയില്ലാതെ സത്യമായിട്ട് എല്ലാവർക്കും പറയാൻ കഴിയും.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന ഇടതുപക്ഷത്തിന്റെ പ്രചരണത്തെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് പി സി ജോർജ്. അതായത് ഇ പി ജയരാജൻ പിണറായിയുടെ അറിവോടെ തന്നെയാണ് ബി ജെ പിയിലേക്ക് പോയതെന്നും ഇടതില്ല എങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് സഖാക്കൾക്കുള്ളതെന്നും കേരളത്തിൽ മാത്രമാണ് ഈ പാർട്ടിയുള്ളതെന്നും അതും എപ്പോൾ വേണമെങ്കിലും പോകാം, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും പിണറായിയും മകളെയും അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യാം, അതോടെ ഈ സർക്കാരും താഴെ വീഴും. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഈ തള്ളൊക്കെ പിണറായി നടത്തുന്നത്? പിണറായി അറിയാതെ ഒരിക്കലും E P B J P നേതാക്കളുമായി ചർച്ച ചെയ്യില്ല. ലാവ്ലിൻ കേസിലും മകളുടെ കാര്യത്തിലുമൊക്കെ ഒരു ഡീലാണ് ഇ പിയിലൂടെ പിണറായി ഉദ്ദേശിച്ചതെന്നാണ് പി സി ജോർജ് പറയുന്നത്. പി സി ജോർജ് മലയാളി വാർത്തയോട് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
ഇപ്പൊ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസവും തിരഞ്ഞെടുപ്പ് ദിവസവും ഇ പി ജയരാജനും ശോഭാ സുരേന്ദ്രനും ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. E P Jayarajan B J പിയിലേക്ക് വരാനായി ചർച്ചകൾ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ദല്ലാൽ നന്ദകുമാറിന്റെ വായിൽ നിന്ന് തന്നെ വന്നത്. ഇ പിക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും, പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നു. സത്യത്തിൽ സി പി എമ്മിൽ അത്തരം ഒരു ആലോചനകൾ നടക്കുന്നുണ്ട്. ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് പറയുമ്പോൾ പിണറായി ഭരണത്തെ മടുത്താണോ വരുന്നത്, അതോ ഇടതുപക്ഷത്തിൽ ഇരുന്നാൽ ഇനി നേട്ടമൊന്നുമില്ല എന്ന് കണ്ടിട്ടാണോ ഈ തലമുതിർന്ന നേതാക്കളൊക്കെ ബി ജെ പിയുമായി ചർച്ച നടത്തുന്നതും ബി ജെ പിയിലേക്ക് വരുന്നതും?
അല്ല, ഇതിനകത്ത് രണ്ടായിട്ട് കാണും ഈ വിഷയത്തെ. ഇ പി ജയരാജൻ ജാവദേക്കറുമായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ with permission of chief minister Pinarayi Vijayan. Pinarayi സഖാവ് അറിയാതെയല്ല ആ ചർച്ച എന്നുള്ള നൂറ് ശതമാനം സത്യമാണ്. അതായത് പത്തൊമ്പത് സീറ്റ് കോൺഗ്രസിന്റെ ഇരിക്കുന്നു, ഒരു സീറ്റ് മാത്രം എൽ ഡി എഫിന്റെ ഇരിക്കുന്നു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെങ്കിലും ബി ജെ പിയായിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് നടത്താൻ കഴിയുമോ എന്ന് ശ്രമിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പിണറായി വിജയനുമായിട്ട് ആലോചിച്ച് വലിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് തന്നെയാണ് ജാവദേക്കറുമായി പിണറായി വിജയൻ നമ്മുടെ ജയരാജൻ ചർച്ച നടത്തിയെന്നാണ് നൂറ് ശതമാനം വസ്തുത. പക്ഷെ അത് ഫ്രൂട്ട്ഫുൾ ആയില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ ബി ജെ പിക്ക് യോജിക്കാൻ പറ്റാത്ത സീറ്റുകളുമായിട്ട് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ചർച്ച വിജയിച്ചില്ല, സി പി എമ്മിന്റെ ആഗ്രഹം നടന്നില്ല എന്നാണ് സത്യം. വേറെ കാര്യമൊന്നുമില്ല. പക്ഷെ വേറൊരു വലിയ സത്യം പിന്നിരിക്കുക, മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുന്നു എന്ന് ഒളിപ്പില്ലാതെ, ഒരു ഒളിച്ചുകളിയില്ലാതെ സത്യമായിട്ട് എല്ലാവർക്കും പറയാൻ കഴിയും. ഇപ്പൊ കിട്ടിയിരിക്കുന്ന, ഇപ്പൊ നിലവിൽ വോട്ട് തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ആകെ ബി ജെ പി ഇതര വോട്ടുകൾ വരാവുന്നത്. ഇനി വരാൻ പോകുന്നത് മുഴുവൻ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ബി ജെ പി സീറ്റുകളാണ്.
സ്വാഭാവിക അതുകൊണ്ടാണല്ലോ നരേന്ദ്രമോദി പച്ചക്കേക്കരെ സമുദായം പറയാൻ ഇടയായത്. അതിന് വിശദാംശം കിടക്കുന്നതിന് അദ്ദേഹം സമുദായം പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ പ്രധാനമന്ത്രിയോട് പറഞ്ഞ് പതിച്ചൂടെ നന്നായി എന്ന അഭിപ്രായം എനിക്കുള്ളത്. എന്തുവാട്ടെ, അത് ഒരു സംശയം വേണ്ട, ഈ തെരഞ്ഞെടുപ്പിൽ മോദി വേണമെന്ന് വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നെ എന്താ പ്രസക്തി? ഈ കേരളത്തിൽ ആകെ പിണറായി വിജയൻ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നുണ്ട്, എൽ ഡി എഫ് ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. എന്തൊരു മഠേന! ഏതെങ്കിലും ഒരു മനുഷ്യൻ അത് വിശ്വസിക്കുമോ? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആകപ്പാടെ ഇന്ത്യയിലുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ് ഭരണത്തിലുള്ളത്. അത് നമുക്കറിയാം. എന്ത് ഇപ്പൊ ഇലക്ഷൻ തീർന്നു. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഒക്കെ പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് കോൺഗ്രസിന്റെ പരോക്ഷമായ പിന്തുണ ഉള്ളതുകൊണ്ടാണ് പിണറായി വിജയൻ ഇവിടെ പിടിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയനും ഇല്ല. യാതൊരു സംശയ സംശയമുണ്ട്, ഇരുപത്തിയാറിലെ ഈ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ നിർണായകമായ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി വീണിട്ടുണ്ടെന്ന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ലോകത്തിന് മനസ്സിലാവും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിനിമം മുപ്പത് സീറ്റെന്ന് ഞാൻ പറയുന്നു. മുപ്പത് സീറ്റിലെങ്കിലും നിർണായകമായ സ്വാധീനത്തോടെ വിജയിച്ച് ബി ജെ പിയുടെ എം എൽ എ നടത്താവും. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നൂറ്റിപ്പത്ത് സീറ്റാ ബാക്കി. അത് രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടാൽ ആര് മുഖ്യമന്ത്രിയാണെന്ന് ബി ജെ പി ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഗതികേടുണ്ടാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ വന്നാൽ ഒരു സംശയം വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതിന് ഒരു സംശയം വേണ്ട, ബി ജെ പി ആയിരിക്കും മുഖ്യമന്ത്രി. ഇപ്പോ ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഓടി രക്ഷപ്പെടുകയാണ്. അതായത് ഇത്തവണ ഈ ഇലക്ഷൻ ശ്രദ്ധിച്ചു, പല സ്ഥലത്തും സി പി എമ്മിന്റെ പ്രവർത്തകരാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്. കാരണം ഈ ഭരണത്തോടുള്ള പിണറായി വിജയന്റെ സമീപനത്തോടുള്ള ഇടതുപക്ഷ വിരുദ്ധ നിലപാടുകൾ കണ്ട് സഹിക്കാൻ പാടില്ലാഞ്ഞിട്ട് അവർ വോട്ട് ചെയ്യാൻ വരാത്തവരുണ്ട്. വി എസ് അച്യുതാനന്ദനെങ്ങാനും ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങി കൈ നീർത്ത് അടിച്ചേനെ എല്ലാത്തിനും സി പി എം എന്ന് പറയുന്നിട്ട് ആ നിലയായില്ല സി പി എം. അപ്പോ സ്വാഭാവികമായിട്ട് പിണറായി സഭ പിണറായിയുടെ കാലം കഴിഞ്ഞാൽ കമ്മ്യൂണിസം തീർന്നു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരും, അതോടുകൂടി ഇന്ത്യയിലെ കമ്മ്യൂണിസം തീരും. ഇപ്പൊ ഈ ലോകം മുഴുവൻ തീർന്നല്ലോ, ലോകം മുഴുവൻ കമ്മ്യൂണിസം ഇല്ല. പിന്നെ എവിടെ കമ്മ്യൂണിസം നിൽക്കാനാ? ഇനി നിൽക്കില്ലാത്തൊരു കാര്യം, ആ വരട്ട് തത്വ തത്വം ഇനി നിലനിൽക്കില്ല എന്ന വശം മനസ്സിലാക്കുക. ഇടതുപക്ഷ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമായിട്ട് ബന്ധമില്ലെന്നായി. പിണറായി വിജയൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷക്കാരനാവും? ഇവിടുത്തെ അധ്വാനിക്കുന്നതിന് വേർപ്പിന്റെ വിലയില്ലേ ഇടതുപക്ഷം പറയുന്നു. ഇവിടെ മുഖ്യമന്ത്രിയായിട്ട് നിന്ന് കോടാനുകോടി രൂപ കൊള്ളയടിക്കുന്നവരെങ്ങനെ ഇടതുപക്ഷമാവും? അവരെങ്ങനെ കമ്മ്യൂണിസ്റ്റുമാവും? ഇതൊക്കെ ചർച്ച ചെയ്യാൻ പോവാണ് എന്നാണ് എന്റെ വിശ്വാസം.